نحمده ونصلي على رسوله الكريم، أما بعد، فقد قال الله سبحانه وتعالى في قرآنه العزيز: بسم الله الرحمن الرحيم. الحج أشهر معلومات، فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج، وما تفعلوا من خير يعلمه الله، فتزودوا فإن خير الزاد التقوى، واتقون يا أولي الألباب. قال النبي صلى الله عليه وسلم: الحج المبرور ليس له جزاء إلا الجنة، أو كما قال رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഇരുലോകത്തും വിജയിപ്പിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നിരവധി അനുഗ്രഹങ്ങളാണ് നൽകിയത്. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിച്ചു. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു തആല ഫർളാക്കിയതായ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകപ്പെടുന്നവർ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജ്. ഹജ്ജിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും നിരവധി കാര്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. ഹജ്ജ് അറിയപ്പെട്ട മാസങ്ങളിലാണ്. ആ അറിയപ്പെട്ട മാസങ്ങളിൽ ഒരുവൻ ഹജ്ജ് ചെയ്യാനായി പോകുമ്പോൾ, ഉദ്ദേശിക്കുമ്പോൾ അവൻ പല കാര്യങ്ങളും സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രധാനമായും നാവുകൊണ്ട് ആവശ്യമില്ലാത്ത സംസാരങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല, തർക്കങ്ങളൊന്നും പാടില്ല. അവൻ എപ്പോഴും അള്ളാഹുവിൻ്റെ സ്മരണയിലാകണം. എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹു അറിയുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബാലയത്തിന്റെ പണി പൂർത്തിയായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറയുകയാണ്,
وأذن في
الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق ليشهدوا منافع لهم.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാബാലയത്തിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറയുകയാണ്, ഏ ഇബ്രാഹിം, ലോകത്തുള്ള ജനവിഭാഗങ്ങളോട് നീ ഹജ്ജിന് വേണ്ടി വരുന്നതിന് വേണ്ടി വിളംബരം ചെയ്യുക എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറയുകയാണ്, നാഥാ, എങ്ങനെയാണ് എൻ്റെ ശബ്ദം ലോകമെമ്പാടും ജനങ്ങൾ കേൾക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇബ്രാഹിമേ, നീ വിളംബരം ചെയ്യുക, ഞാനാണ് അവരുടെ കാതുകളിൽ എത്തിക്കുന്നതെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അല്ലാഹു പറയുകയാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ വിളിക്ക് ഉത്തരം ചെയ്യുന്ന ആത്മാക്കൾ, ലോകത്തുള്ള ആത്മാക്കൾ ആരെല്ലാമാണോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ വിളി കേട്ടത്, അവരെല്ലാം ഹജ്ജിനെത്തുമെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പോൾ ഹജ്ജ് എന്താണ് സൂചിപ്പിക്കപ്പെടുന്നത്? ഒരു മനുഷ്യന്റെ മരണശേഷമുള്ള എല്ലാ ജീവിതവും ഹജ്ജ് സൂചിപ്പിക്കുക. മരണാനന്തര ജീവിതം, അതുപോലെ മഹ്ശറ, അതുപോലെ തന്നെ വിചാരണ, എല്ലാ കാര്യങ്ങളും ആ ഹജ്ജിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരു മനുഷ്യൻ ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ പിറന്നു വീണ കുട്ടിയെ പോലെ അവൻ തീർത്തും പരിശുദ്ധമാക്കപ്പെടുകയാണ്. അത്രത്തോളം ശ്രേഷ്ഠമായൊരു കർമ്മമാണ് ഹജ്ജ്. ഹജ്ജ് ഒരു മനുഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ ശേഷമുള്ള ജീവിതങ്ങളെല്ലാം അവൻ അള്ളാഹുവിന് ഇഷ്ടകരമായ ജീവിതമായി തീരുന്നതാണ്. അതല്ലേ അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകരിക്കപ്പെട്ട മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഒരു ഹാജി നിർവഹിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗമല്ലാതെ പ്രതിഫലമെന്നില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. അത്രത്തോളം ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഹജ്ജ്. ഹജ്ജും ഉംറയും നിർവഹിച്ച് ഇലാഹി പ്രീതി കരസ്ഥമാക്കലാണ് കഅബാലയത്തിന്റെ ചാരത്തണയുന്നത് കൊണ്ടുള്ള ലക്ഷ്യമെങ്കിൽ നൂറ് നൂറ് പ്രശ്നങ്ങളുടെ പരിഹാരം തേടി വീർപ്പുമുട്ടുന്ന നെഞ്ചകത്തിന്റെ ഭാരം ഇറക്കിയൊക്കാൻ കൂടിയാണ് ജനങ്ങളിൽ ഭൂരിഭാഗവും കഅബാലയത്തിന്റെ ചാരത്തെത്തുന്നത്. നമുക്കറിയാം, വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കുപരി സമുദായത്തിന്റെയും രാഷ്ട്രങ്ങളുടെയും ലോകത്തിന്റെയും പ്രശ്നപരിഹാരത്തിനായി എന്നും അഭയകേന്ദ്രമായിരുന്നു കഅബാലയം. എന്നാൽ നാം മനസ്സിലാക്കണം, ധർമ്മത്തിനും നീതിക്കും വേണ്ടി പൊരുതേണ്ടി വന്നപ്പോഴും ഇലാഹി സഹായത്തിന് കഅബാലയത്തിന്റെ ചാരത്തെത്തുന്ന സമുദായത്തിലെ ത്യാഗികളുടെ പതിവായിരുന്നു. ഹിജറയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാബാലയത്തെ നോക്കി സങ്കടപ്പെടുന്നത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. 14 നൂറ്റാണ്ടിനിടയിൽ ഇസ്ലാമിക ലോകത്ത് നടന്ന പോരാട്ടങ്ങളുടെ ചരിത്രം പരതിയാൽ പ്രതിസന്ധികളെ നേടാൻ കാബയിൽ വന്ന അഭയം തേടിയ, അവരുടെ അഭയം പ്രാപിച്ച് പടച്ചവനോട് പ്രാർത്ഥിച്ച് പരിഹാരം തേടിയവരുടെ പട്ടികയ്ക്ക് ഒരു കണക്കുമുണ്ടായിരുന്നില്ല. ബക്കിംഗാം കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തികളെ കിടുകിടാ വിറപ്പിച്ച ധീരവീര പോരാളിയായ മൗലാന മുഹമ്മദ് ജൗഹർ പരിശുദ്ധ കാബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് പാതിരാവിന്റെ സമയത്ത് രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി ഗദ്ഗതപ്പെട്ട് വേദനിക്കുന്ന ആ ശബ്ദം കേട്ടുകൊണ്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സ്വാന്തനപ്പെടുത്തിയത് ഫലസ്തീനിന്റെ പോരാളിയായിരുന്ന മുഫ്തി ആമിൻ ഹുസൈൻ ആയിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കാബ തൗഹീദിന്റെ കേന്ദ്ര ബിന്ദുവാണ്. അള്ളാഹുവിന്റെ ഏകത്വം പ്രഖ്യാപിക്കുവാൻ ആദ്യമായി സ്ഥാപിതമായ ഭവനം കാബാലയമായിരുന്നു. ആ അനുഗ്രഹീതമായ ഭവനം വിശ്വാസിക്ക് ഏറ്റവും അധികം സ്വാന്തനപ്പെടുത്തുന്ന, സമാധാനപ്പെടുത്തുന്ന ഒരു ഗേഹം തന്നെയാണ്. ഒരു ഭാഗത്ത് കോടാനുകോടി ജനങ്ങളുടെ പാപക്കറകളെ മായ്ച്ചു കളയുകയും അവരെ ശുദ്ധീകരിക്കുകയും ചെയ്തെങ്കിൽ, മറുഭാഗത്ത് കോടാനുകോടി ജനങ്ങളുടെ ധിക്കാരത്തിന് അറുതി വരുത്തിയ ഒരു ആലയമാണ് കാബാലയം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഖലീൽ എന്ന് നാമകരണം ചെയ്തത് ആത്മമിത്രം, അള്ളാഹുവിന്റെ ആത്മമിത്രം, അങ്ങേയറ്റം സ്നേഹിച്ച ഒരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. അതുകൊണ്ട് മാത്രമാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം യഥാർത്ഥമായി ഖലീൽ എന്ന നാമകരണം ചെയ്യാനുള്ള കാരണമെന്തെന്ന് പറഞ്ഞാൽ, ഏത് പ്രതിസന്ധികളെയും പ്രതിജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ ഏറ്റുവാങ്ങാൻ, പ്രതിസന്ധികളെ പുഞ്ചിരിതോടുകൂടി ഏറ്റുവാങ്ങാൻ സന്നദ്ധ കാണിച്ചൊരു പ്രവാചകനായിരുന്നു ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. തീതുപ്പുന്ന അറേബ്യൻ മണലാരുണ്യത്തിന്റെ തൻ്റെ ഭാര്യയെയും സഹധർമ്മിണിയെ, തൻ്റെ ഭാര്യയെയും പിഞ്ചു കുഞ്ഞിനെയും ഒറ്റയ്ക്ക് ഉപേക്ഷിക്കുവാനുള്ള ആ ധൈര്യം പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിച്ച ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൗഹീദിന്റെ പൊൻപ്രഭ ഏറ്റുവാങ്ങിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചതിന്റെ പേരിൽ നമ്രൂദിനെ ആളിപ്പടരുന്ന തീജ്വാലയ്ക്ക് എറിയപ്പെട്ടപ്പോൾ അവിടെ പുഞ്ചിരി തൂകിക്കൊണ്ട് ആ പരീക്ഷണങ്ങളെല്ലാം സഹിച്ച ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. അതുകൊണ്ടാണ് ഖലീൽ എന്ന ആത്മകരണം ചെയ്യാനുള്ള കാരണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിരന്തരം ബലി കൊടുക്കാൻ തയ്യാറായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഒരു പുത്രനെ കിട്ടിയാൽ അതിനെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി കൊടുക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചില്ലേ? ഒരു കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് അതിനെ ബലിയെറുക്കാനെന്ന് പരീക്ഷിക്കുകയും എന്നാൽ ആ പരീക്ഷണങ്ങളെല്ലാം പുഞ്ചിരിതോടുകൂടി എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് വിജയം കൈവരിച്ചൊരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പരീക്ഷണങ്ങളൊക്കെ തൻ്റെ ആദരങ്ങൾ കൊണ്ട് വെറും പുലമ്പിയതല്ല, മറിച്ച് യഥാർത്ഥ സ്നേഹം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ നടപടിക്രമങ്ങൾ നമുക്കറിയാം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ബലി കൊടുത്തില്ലേ? ആ ബലി കൊടുത്തത് നമുക്കും യഥാർത്ഥത്തിൽ അനിവാര്യമായ കാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആ പരീക്ഷണങ്ങൾ വിജയിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാടിനെ ബലിയെടുക്കാനായി കൽപ്പിച്ചില്ലേ? അങ്ങനെ ആ ആടിനെ ബലി കൊടുക്കേണ്ടത് നമുക്ക് നിർബന്ധമായ കാര്യമാണ്. ഹനഫി മദ്ഹബ് അനുസരിച്ച് വാജിബും ഷാഫി മദ്ഹബ് അനുസരിച്ച് മുഅക്കദായ സുന്നത്തുമാണ്. സുന്നത്ത് അബീക്കും ഇബ്രാഹിം അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ചര്യയാണ്. മൻ വജദ സഅതൻ വലം യുളഹി ഫലാ യഹ്ദുറന്ന മുസല്ലാന. ബലിമൃഗത്തെ അറുത്തു കൊടുക്കാനുള്ള സമ്പത്തുണ്ടാകുകയും അതിൽ അറുത്തു കൊടുത്തില്ലെങ്കിൽ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി ഹാജരാകേണ്ടതില്ല എന്ന പ്രഖ്യാപനം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ നാം മനസ്സിലാക്കണം, ബലി കൊടുക്കുന്നുള്ളത് നമുക്ക് നിർബന്ധമായ കാര്യമാണ്. ബലി കൊടുത്താലുള്ള പ്രയോജനം എന്തെന്ന് പറഞ്ഞാൽ, നാം കൊടുക്കുന്ന ബലിമൃഗത്തിന്റെ ആ ബലിമൃഗം നാളെ പരലോകത്ത് മഹ്ശറാവൻ സഫയിൽ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിൽ വന്ന് നിൽക്കുകയും അതിന്റെ പുറത്ത് നിന്ന് നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് മുന്നോട്ട് ഗമിക്കാൻ കഴിയുമെന്ന് നമുക്ക് സാധിക്കുന്നതാണ്. അത്രത്തോളം ശ്രേഷ്ഠകരമായ ഒരു ബലികർമ്മം. ബലിമൃഗത്തെ കൊടുക്കുമ്പോൾ ആ ബലിമൃഗത്തിന്റെ ശരീരത്തുണ്ടാകുന്ന എത്രത്തോളം രോമമാണോ അതിന് തത്തുല്യമായി നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്നുള്ളത് ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരു മനുഷ്യൻ ബലി കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ബലിമൃഗത്തിന്റെ രക്തമോ മാംസമോ അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ എത്തുന്നില്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയാന്തരാളത്തിലുള്ള തഖ്വയാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങളിലുള്ള നിങ്ങൾ കൊടുക്കുന്ന ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിനടുക്കൽ എത്തുന്നില്ല, മറിച്ച് നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്. ഓരോ ബലിമൃഗത്തെ അറുക്കുമ്പോഴും അതിൻ്റെ കഴുത്തിൽ കടാര വെച്ചുകൊണ്ട് മുറിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നാം കാണേണ്ടത് എന്താണ്? നമ്മുടെ ശാരീരിക ഇച്ഛകളെ ഇതാ ഞാൻ മുഴുവനും ഛേദിച്ചു കളയുന്നു അള്ളാഹുവേ, എൻ്റെ ശരീരത്തിലുള്ള ഇച്ഛകളെല്ലാം നിനക്ക് വേണ്ടി ഞാൻ എല്ലാം പിഴുതു മാറ്റുന്നു, എറിയുന്നു എന്നുള്ള പ്രഖ്യാപനമാണ് ബലിയെറുക്കുമ്പോൾ നാം കരുതേണ്ടത്. അത്രത്തോളം ശ്രേഷ്ഠമായൊരു കാര്യമാണ് ബലി കൊടുക്കുന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ അനുഗ്രഹീതമായ പരിശുദ്ധമായ മാസത്തിൽ ബലി കൊടുക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബലി കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു തആല നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.